ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാറിന്റെ കളക്ഷൻസ് ആണ്. 895 രൂപ മാത്രം വരുന്നതാണ്. with lining ഉൾപ്പെടെയാണ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. നല്ല സൂപ്പർ ആയിട്ട് വരുന്ന പൊന്മാൻ നീല ഷെയ്ഡാണ്. ഇതിൽ ഇത്രയും ഹെവി വർക്കാണ് ചെസ്റ്റ് ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. മൾട്ടി കളർ ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട്. അതുപോലെ തന്നെ മൊത്തം ബീഡ്സ് വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അത്രയ്ക്ക് ഹെവി വർക്കാണ്. ഒരു വീനക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വീനക്കിന്റെ ഷേപ്പിൽ തന്നെ വരുന്ന നല്ലൊരു വർക്ക്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ലൈനിങ്ങിന് പ്രത്യേകം നമ്മൾ ലൈനിങ് എടുക്കണ്ട, ലൈനിങ്ങിൽ കൂടെ with lining ആയിട്ടാണ് വരുന്നത്. ഇത്രയാണ് ലെങ്ത് വരുന്നത്. 2.5 മീറ്റർ മിച്ചം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നതും വൺ സൈഡ് ഇത്രയും അത്യാവശ്യം നല്ലൊരു Heavy Beads Work തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുള്ള് ചുറ്റോടി ചുറ്റിനും ഈ ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 895 രൂപ മാത്രമാണ്. with lining ഉൾപ്പെടെയാണ് വരുന്നത്. ഷോളിന് ഇതാ ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് നല്ല നല്ല ഫേവറേറ്റ് കളറാണ് കേട്ടോ. ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് കസ്റ്റമേഴ്സ് എനിക്കുണ്ട്. അവരെല്ലാം കാണുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോട്ടോ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. യാതൊരു കംപ്ലൈന്റും ഇല്ലാത്ത മെറ്റീരിയലാണ്. എല്ലാവർക്കും അറിയാലോ, കംപ്ലൈന്റ് ഒന്നും ഇല്ലാത്ത മെറ്റീരിയലാണ്. നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് നിത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇത് കണ്ടോ, കുറച്ച് പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടും മെറ്റീരിയൽ നിൽക്കുന്ന എവിടെയാന്ന് നോക്കും. പാദത്തെ മുട്ടി അത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഒരു 48 49 ഇഞ്ചോളം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടാനുള്ള അത്രയും പീസ് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ദുപ്പട്ട. ഇതൊക്കെ നമുക്ക് ആദ്യം കിട്ടിക്കൊണ്ടിരുന്നത് with lining ഇല്ലാതെ പോലും 1500 1300 ആ ഒരു റേറ്റിനായിരുന്നു. ഇപ്പൊ നമുക്ക് വന്നിരിക്കുന്നത് 895 രൂപ മാത്രമാണ് with lining ഉൾപ്പെടെ. നെക്സ്റ്റ് കളർ കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു യെല്ലോ ഷെയ്ഡ്. അതായത് ഒരു പഴുക്കാമഞ്ഞൊക്കെ ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇത്രയും ഹെവി വർക്ക് വരുന്നുണ്ട്. നമ്മൾ കസ്റ്റമേഴ്സിന്റെ കയ്യിലോട്ട് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ എത്രയാണോ വില താഴ്ന്നു വരുന്നത് അത്രയും പ്രൈസ് താഴ്ത്തി നമ്മൾ കൊണ്ടുവരാനായിട്ടാണ് ശ്രമിക്കുന്നത് കേട്ടോ. ഇതാ വിത്ത് ലൈനിങ്ങും അതുപോലെ തന്നെ ബോട്ടവും കൂടെ കൂടിയാണ് വരുന്നത്. ഇതിലും ഒരു മൾട്ടി കളർ ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും കൂടെ കൂടിയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. റേറ്റ് കുറഞ്ഞു വരുന്തോറും മിക്കവാറും വരുന്നതിനെല്ലാം ലെങ്തും പീസും ഒക്കെ കുറവായിരിക്കും. പക്ഷേ ഇതിന് ലെങ്ത് ഒന്നും കുറവ് വരുന്നില്ല. ഇത്രയും ലെങ്ത് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഷോള് വരുന്നത്. നല്ല രസമാണ് ഇത് വരും കേട്ടോ. യെല്ലോ എന്നോട് ഒത്തിരി പേര് യെല്ലോ ഷെയ്ഡ് ചോദിക്കാറുണ്ട് കേട്ടോ. ഇട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ തീരുന്നതും യെല്ലോയോ ലാവൻഡറോ അതൊക്കെയാണ്. ഇങ്ങനെ വരും കേട്ടോ. with lining ഉൾപ്പെടെയാണ് വരുന്നത്. 895 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. ഈ ഒരു വീനക്കില് വർക്ക് വരുന്നതിൽ ലാസ്റ്റത്തെ ഷെയ്ഡാണിത്. ഡാർക്കായിട്ട് വരുന്ന നല്ല രസമുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇത്രയും ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഹാൻഡ് എംബ്രോയിഡറി ആണെന്ന് ഓർക്കണം. ഇത്രയും ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ വിത്ത് ലൈനിങ്ങും ബോട്ടും.
ലൈനിങ്ങും ബോട്ടും ഒക്കെ 2 2 മീറ്റർ വെച്ചിട്ടേ കാണത്തുള്ളൂ കേട്ടോ. കാരണം അത് മതി, 2 മീറ്റർ മതി. കാരണം ഈ പിന്നെ ക്രേപ്പ് ലൈനിങ് ആയതുകൊണ്ട് തന്നെ 2 മീറ്റർ മതി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. സ്ലീവും ഒക്കെ അതിൽ നിന്ന് തന്നെ കിട്ടും. ഞാൻ എപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ധൈര്യമായിട്ട് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യണമെന്നും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ എടുക്കുന്ന പിള്ളേർക്ക് നിങ്ങളുടെ കറക്റ്റ് മെഷർമെന്റും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. സാവകാശം വേണമെന്നുള്ളൂ, സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇത് വരും 895 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ഇതും ഒരു പൊന്മാൻ നീല ഷെയ്ഡിന്റെ ഡാർക്ക് ഷെയ്ഡാണ്. ഇതിൽ ബീഡ്സ് വർക്ക് മാത്രമാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ ഒരു നെക്ലേസ് ഒക്കെ ഇല്ലേ, ആ ഒരു ആകൃതിയിൽ വരുന്ന ഒരു വർക്കാണ്. നെക്ക് ഇവിടെ യു നെക്കായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്കി താഴോട്ട് ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുറച്ച് പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിന്റെ ലെങ്ത് നിങ്ങൾ കാണണമെങ്കിൽ നോക്ക്, എവിടെയാണ് കിടക്കുന്നത് ഇങ്ങനെ. ഇത് കണ്ടോ, ഒരു 50 ഇഞ്ച് മിച്ചം ഇതിന് ലെങ്ത് എന്തായാലും വരുന്നുണ്ട്. 2.75 മീറ്റർ ഒക്കെ ആയിരിക്കും ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. സെയിം കളർ ബോട്ടം, അതുപോലെ തന്നെ ലൈനിങ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ്. നമുക്കൊരു നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിലിതാ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. നിങ്ങളതിന് ഇത്രയും വിശദമായിട്ടെല്ലാം കാണിക്കുന്നത് കാരണം നിങ്ങൾ ഓൺലൈൻ പർച്ചേസ് ആണ്, നമ്മളെ വിശ്വസിച്ച് മാത്രമാണ് വാങ്ങുന്നത്. അപ്പം എത്രയും നല്ലപോലെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ അത്രയും ഭംഗിയായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ വിശദമായിട്ടെല്ലാം കാണിച്ചു തരുന്നത്. ലേസും വരുന്നുണ്ട് കേട്ടോ. സെയിം റേറ്റ് ആണ് 895. നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. കളറിന് ചേഞ്ച് ഉണ്ടോ? നെക്സ്റ്റ് കളർ ഇത് വരും. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ചെറുപയർ പച്ചടിയൊക്കെ നല്ല രസമുള്ളൊരു ആ ഒരു കളറില്ലേ, അതാണ് കേട്ടോ വരുന്നത്. എപ്പോഴും കിട്ടാത്ത ഒരു പച്ച, ചെറുപയർ പച്ച തന്നെയാണ്. അതിൽ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. നല്ല രസമാണ് കാണാനായിട്ട്. വീഡിയോ കാണുന്ന കറക്റ്റ് കളറാണ് കേട്ടോ. സെയിം കളർ സാൻഡും ലൈനിങ്ങും ബോട്ടും. ദുപ്പട്ടതാ ഇത് വരും. ഒത്തിരി പേരെന്നോട് ഓൺലൈനിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അവർ കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളും എല്ലാം അയച്ചു തരും. പിന്നെ ഞാൻ തന്നെയാണ് അധികവും മെയിനായിട്ടുള്ളതെല്ലാം നമ്മൾ തന്നെ തയ്ക്കും. പിന്നെ സ്റ്റിച്ച് ചെയ്യാനും ആൾക്കാരുണ്ടെന്നാലും എനിക്ക് സാവകാശം തന്നെ കേട്ടോ. സ്റ്റിച്ച് ചെയ്യണം, ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യണമെന്നുള്ളവർ ഇത്രയും കൂടി സമയം തരണം. 895 റേറ്റ്. നെക്സ്റ്റ് കളറിന് ഇത് വരും കേട്ടോ. നല്ല ഡാർക്ക് മെറൂൺ, നല്ല സൂപ്പർ കളർ. ഇതാണ് വർക്ക്. സെയിം കളർ സാൻഡും ബോട്ടും ലൈനിങ്ങും. ദുപ്പട്ടതാ ഇത്. വൺ സൈഡ് ഇത്ര നല്ലൊരു വർക്ക്. ഈ റേറ്റിന് നിങ്ങൾക്ക് എന്തായാലും ഒരു വെർത്താണ് കേട്ടോ. കാരണം 895-ന് വിത്ത് ലൈനിങ് ഉൾപ്പെടെ ഇത്രയും ഹെവി വർക്കോട് കൂടിയിട്ട് മറ്റാർക്കും തരാൻ പറ്റാത്ത ഒരു റേറ്റിലാണ് നമ്മൾ തരുന്നത് കേട്ടോ. 895. നെക്സ്റ്റ് കളറ് ഇതിനകത്ത് ലാസ്റ്റ് കളർ ഇതാണ് കേട്ടോ. നേവി ബ്ലൂ ആണ് വരുന്നത്. നല്ല രസമാണ് യോക്ക് പോർഷനിലെ വർക്ക് കാണാനായിട്ട് കേട്ടോ. സെയിം കളറ് സാൻഡൂണാണ് ബോട്ടം ലൈനിങ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ടതാ ഇങ്ങനെ.
ഇത് നമുക്ക് ഹാൻഡ് വാഷ് തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ എൻ്റെ എല്ലാ തുണിയും വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ടാണ് കേട്ടോ അലക്കുന്നത്. അതിൽ ഞാൻ മറിച്ചിടുന്നേ ഉള്ളൂ. നേരിട്ട് ഇങ്ങനെ തന്നെ ഇടാതിരുന്നാൽ മതി, ബീഡ്സ് ഒന്നും പോകത്തില്ല കേട്ടോ. ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്, 895. നെക്സ്റ്റ് ഇതാണ് കേട്ടോ, വിചിത്ര സിൽക്ക് തന്നെ മെറ്റീരിയലാണ്. ഇതിൽ സിൽവർ കളറിലുള്ള സ്റ്റോൺ വർക്കാണ് വരുന്നത് കേട്ടോ. ഇത്രയും കൂടെ കയറി വർക്ക് വരുന്നുണ്ട്. ഇവിടെ പ്രൈസ് ടാഗ് അടിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ടാണ് നമുക്കതങ്ങനെ മടങ്ങിയിരിക്കുന്നത്. ഏകദേശം ഇത്രയാണ് കേട്ടോ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവിടെ വർക്ക് വരുന്നുണ്ട്. അപ്പൊ നെക്ക് വരുമ്പോഴത്തേക്ക് ഇത്തിരി കൂടി ഇറങ്ങിയിട്ടാണ് വരത്തുള്ളൂ. നല്ല ഭംഗിയാണ് ഇതിന്റെ വർക്ക് കാണാനായിട്ട്. ഇനി ഗോൾഡന്റെ ബീഡ്സ് വർക്ക് വേണ്ടാന്നുള്ളവർക്ക് സിൽവർ കളറിലുള്ള നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു ബീഡ്സ് വർക്ക്. ലെങ്ത് വരുന്നത് ഇതാ ഇത്രയാണ്. ഇത്രയും ലെങ്ത് എന്തായാലും ആർക്കും വേണ്ടല്ലോ, അത്രയും ലെങ്ത് വരുന്നുണ്ട്. സെയിം കളറ് സാൻഡൂൺ ഇതാണ്. ബോട്ടം ആയിട്ടും ലൈനിങ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. സെയിം റേറ്റ് തന്നെയാണ്, 895 തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെയും ദുപ്പട്ടയിൽ ഇതാ നല്ല ഇത്രയും നല്ലൊരു അത്യാവശ്യം ബീഡ്സ് വർക്ക്, ഹെവി വർക്ക് തന്നെ പറയാം, അത്രയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിലെല്ലാം നല്ല ചെറിയ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. ഷോളിന്റെ നീളം വരുന്നത് 2.5 മീറ്റർ. നെക്സ്റ്റ് കളർ ഇതാ ഇത്. ആദ്യം ഞാൻ കാണിച്ചതെല്ലാം ഡാർക്ക് ഷെയ്ഡായിരുന്നു കേട്ടോ. ഇപ്പൊ ഈ ഒരു ഡിസൈനിൽ ഞാൻ കാണിക്കുന്നതെല്ലാം പേസ്റ്റൽ ഷെയ്ഡാണ്. 4 ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്, നല്ല ഭംഗിയായിരിക്കും തയ്ച്ചൊക്കെ ഇട്ട് കഴിയുമ്പോൾ കേട്ടോ. ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത്രയാണ് പീസിന് ലെങ്ത് വരുന്നത് കേട്ടോ. സെയിം കളറ് സാൻഡൂൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും കൊടുത്തേക്കുന്നത്. നല്ല രസമില്ലേ വർക്ക് കാണാനായിട്ട്? അത്രയ്ക്ക് നല്ലൊരു ഹെവി വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയിലെ വർക്കും ബീഡ്സ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അല്ലാതെ എംബ്രോയിഡറി വർക്കോ കാര്യങ്ങളോ ഒന്നും അല്ല. ഹാൻഡ് വർക്ക് തന്നെ ചെയ്ത് വെച്ചിട്ടുള്ള ബീഡ്സ് വർക്കാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. 2.5 മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. സെയിം റേറ്റ് ആണ്, 895. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. നല്ല രസമുള്ള ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് കേട്ടോ ഈ നീല കളറ്, ബ്ലൂ കളർ ചോദിക്കാറുണ്ട്. ത്രോ മാർക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതൊന്ന് ഓപ്പൺ ചെയ്തത്. നല്ല രസമാണ് കാണാനായിട്ട്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. സെയിം കളറ് സാൻഡൂൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിട്ട് ഇരിക്കുന്നത് കേട്ടോ. ദുപ്പട്ടതാ ഇങ്ങനെ വരും. ഇത്രയാണ് കേട്ടോ ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നത്. സെയിം റേറ്റ് ആണ്, 895. നെക്സ്റ്റ് അതായത് വരും ഒരു ലാവണ്ടറും ഒനിയൻ പിങ്കും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. 12 ഷെയ്ഡാണ് നമ്മളിന്നിവിടെ കാണിച്ചത്. അതിൽ 4 എണ്ണം ലൈറ്റ് ചാർട്ടും 8 എണ്ണം ഡാർക്ക് ചാർട്ടും ആയിരുന്നു കേട്ടോ. ഇതാ ഇങ്ങനെ വരും.
ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ട് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വാങ്ങിക്കുന്നതിന് കുഴപ്പമില്ല. കാരണം അതുപോലെ റേറ്റ് കുറച്ചിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനും. മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ്. ഇതാണ് കേട്ടോ, with lining ഉൾപ്പെടെ വരുന്നത്. സെയിം റേറ്റ് ആണ്, 895. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരുന്ന നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു Heavy Beads വർക്കോട് കൂടിയിട്ട് വിചിത്ര സിൽക്കിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.